നമസ്കാരം. ഏപ്രിൽ പത്തിന് വിഷു സിനിമകളായിട്ട് റിലീസിന് വന്ന സിനിമയാണ് ബസൂക്ക എന്ന് പറയുന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ. ഇരുപത്തിയെട്ട് കോടി രൂപ മുടക്ക് മുതൽ നിർമ്മിച്ചിട്ടുള്ള ഒരു സിനിമയാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ. സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു റെസ്പോൺസാണ് സിനിമയ്ക്ക് വന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് സിനിമയ്ക്ക് ഒരു ആവറേജ് അഭിപ്രായത്തിലേക്ക് സിനിമ പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. ഒപ്പം തന്നെ വിഷുവിന് റിലീസിന് വന്ന നസ്ലിൻ്റെ സിനിമ ജിംഖാന, ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയ്ക്കും ഒരു ആവറേജ് അഭിപ്രായം തന്നെയാണ് ആദ്യത്തെ ദിവസമൊക്കെ നേടിയെടുക്കാൻ സാധിച്ചത്. ബേസിലിൻ്റെ സിനിമ മരണമാസം ഒരു ആവറേജ് അഭിപ്രായം തന്നെയാണ് സിനിമകൾക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അജിത്തിൻ്റെ സിനിമയാണ് ഫുള്ള് പോസിറ്റീവായിട്ട് വന്നിട്ടുള്ള ഒരു അഭിപ്രായം വന്ന സിനിമ. ഓക്കെ, ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ, അതായത് ഇപ്പോൾ വിഷു ദിനം കഴിഞ്ഞ് ഈസ്റ്ററിൻ്റെ ഒരു ദിനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നൊക്കെ സിനിമകൾ ഇറങ്ങിയിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. സിനിമകളുടെ മൂന്ന് സിനിമകളുടെയും ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നതൊക്കെ വളരെ ചുരുക്കം ബഡ്ജറ്റുകളാണ്. ബസൂക്ക എന്ന് പറയുന്ന സിനിമ ഇരുപത്തിയെട്ട് സി ആർ മുടക്ക് മുതൽ നിർമ്മിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അഞ്ച് ദിവസം കൊണ്ട് ഇപ്പോൾ ഈ ഒരു സിനിമ ചുരുക്കം സ്ക്രീനുകളിൽ റിലീസായ ബസൂക്ക എന്ന് പറയുന്ന മമ്മൂക്ക സിനിമ ഇരുപത്തി അഞ്ച് കോടി രൂപയോളം കളക്ഷൻ നേടി എടുത്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇനിയും ദിവസങ്ങൾ ഈസ്റ്ററാണ്, പിന്നെ ഒരു വെക്കേഷൻ ടൈമാണ്. സിനിമ ഇറക്കിയ കാശ് മുതൽ മുടക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പിന്നെ വരുന്ന കളക്ഷൻ ലാഭമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ് എന്നുള്ളത് ഇന്ന് തൊട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ സിനിമയ്ക്ക് ഒരുപാട് പേര് നെഗറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റിവ്യൂവേഴ്സിൽ പലവരും, പ്രശസ്തരായ റിവ്യൂവേഴ്സിൽ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സിനിമ സക്സസ് സെലിബ്രേഷൻ ചെയ്തിട്ടുള്ള തിയേറ്ററുകളുണ്ട്. അവരുടെ ടീം വന്ന് തിയേറ്ററുകളിൽ വിസിറ്റ് ചെയ്ത് കേക്കൊക്കെ മുറിച്ച് പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ മമ്മൂക്കയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വെറൈറ്റി ജേണറിൽ പിടിച്ചിട്ടുള്ള ഒരു ഗെയിമിംഗ് ത്രില്ലർ, ഇതുവരെ മലയാളത്തിൽ നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരു മേക്കിംഗ് ഒക്കെ കൊടുത്തിട്ട് ഡിനോ ഡെന്നിസ് സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള പുതുമുഖ സംവിധായകൻ ചെയ്തിട്ടുള്ള ബസൂക്ക എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമ തിയേറ്ററുകളിൽ ഇപ്പോഴും നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആലപ്പുഴ ജിംഖാനയ്ക്ക് ബസൂക്കയെ സംബന്ധിച്ച് ആലപ്പുഴ ജിംഖാനയ്ക്ക് കുറച്ചും കൂടി ടിക്കറ്റ് ബുക്കിംഗ് കണ്ടുവരുന്നുണ്ട് എന്നുള്ളത് ബുക്ക് my ഷോയിലൂടെ അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഫാമിലി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിനിമ ഇപ്പോൾ ആലപ്പുഴ ജിംഖാനയാണ് എന്നുള്ളതാണ്. സിനിമകളെല്ലാം തന്നെ ഇപ്പോൾ ഇറങ്ങിയ എല്ലാ സിനിമകളും ഈ ഒരു വിഷു അവസരത്തിൽ ഇനി അവർ ആവറേജ് അഭിപ്രായമാണെങ്കിലും കുറവ് അഭിപ്രായമാണെങ്കിലും കളക്ഷൻ നല്ല രീതിയിൽ സിനിമകൾക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ റിപ്പോർട്ട് എന്നുള്ളത്. ഇതൊരു പോസിറ്റീവ് തന്നെയാണ്. കാരണം മലയാളം സിനിമകൾ ഏതൊരു സിനിമയാണെങ്കിലും ഇറങ്ങിയാൽ വിജയിക്കട്ടെ എന്നാണ് ഒരു പ്രേക്ഷകൻ്റെ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ളത്. ഓക്കെ, ഇതിലേത് സിനിമകളാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഏത് സിനിമയാണ് ഇഷ്ടക്കുറവ് വന്നത് എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. അപ്പോൾ okay, happy Vishu and happy Easter. Thank you.